എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ടു കാശ്മീർ ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഉദ്ധംപൂരിൽ നിന്നും ബനിഹാൽ വരെയുള്ള ബസ് യാത്ര ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടി എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ശ്രീനഗർ വരെയാണ്. ഈ ഒരു ട്രെയിനിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ തിരിച്ചും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കത് നോക്കി ടിക്കറ്റ് ഫെയർ ഉറപ്പുവരുത്താവുന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് വളരെ സാഹസികമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട് കൗണ്ടറാണ് ഉള്ളത്. ഒരു കൗണ്ടറിൽ ആളില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ കുറേ നേരമായിട്ട് ക്യൂ മുമ്പോട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ക്യൂവിൽ നിന്ന് നോക്കാം. ഇവിടെ ഒരു ചെറുതായിട്ടൊരു മൂവിങ് കാണുന്നുണ്ട്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇവിടുത്തെ സ്ത്രീകൾ ആരും തന്നെ ക്യൂവിൽ നിൽക്കുന്നില്ല. അവർ ഇടയിലൂടെ വന്ന് കുത്തി തിരികെ ബാക്കിയുള്ളവരെ തള്ളി മാറ്റിയിട്ടാണ് ടിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നത്. അതാണ് ഈ ഡിലേക്ക് ഏറ്റവും പ്രധാന കാരണം. മാത്രമല്ല, രണ്ട് കൗണ്ടറിൽ ഒരു കൗണ്ടറിൽ മാത്രമേ സ്റ്റാഫുള്ളൂ. ഞാനിന്ന് യാത്ര ചെയ്യുന്നത് ഈ കാണുന്ന മനോഹരമായ ട്രെയിനിലാണ്. ഇത് ബനിഹാലിൽ നിന്നും ബാരാമുള്ള വരെയാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ശ്രീനഗറിലേക്ക് ഇറങ്ങും. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം.
ഈ കാണുന്നത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈൻ അടിച്ച് കയ്യിൽ തരും, അതെല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ ഈ ഒരു കോച്ചൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ മെമു ട്രെയിനുമായിട്ടൊക്കെ ചെറിയൊരു സാമ്യം തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വിൻഡോസ് എല്ലാം മുകളിൽ നിന്നും താഴേക്ക് തുറക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ട്രെയിനകത്തേക്ക് കയറി നോക്കാം. ശരിക്കും ഇതിനകത്ത് ടോയ്ലറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ മൂത്രം ഒഴിക്കാൻ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടുപോകും. അപ്പോൾ ഇപ്പോൾ ആളുകൾ കുറച്ച് മാത്രമേ ഈ ട്രെയിനിനകത്ത് കയറിയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഒൻപത് മണിക്കൊരു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറോളം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ട്രെയിൻ തുടങ്ങുന്ന സമയത്ത് ആളുകൾ വരുമായിരിക്കാം. നമ്മുടെ എയർപോർട്ടിലൊക്കെ കാണുന്ന രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്കിങ്ങും മറ്റും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലുണ്ട് കേട്ടോ. വളരെ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ ലഗേജൊക്കെ സ്കാൻ ചെയ്തിട്ട് മാത്രമേ അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. അപ്പം അതിനോടെല്ലാം നമ്മൾ പരമാവധി സഹകരിക്കുക, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക.
ഇതോ അവിടെ ഒരു ചേട്ടൻ ബൈക്കിൽ ആ ബ്രിഡ്ജിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനിലൊന്നും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് ഇരുപത്തഞ്ചിനാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ട്രെയിൻ ഓൾമോസ്റ്റ് എല്ലാം കാലിയായിരുന്നു. കറക്റ്റ് ആ ഒരു ടൈമിനോട് അടുത്തപ്പോഴത്തേക്കും ഒരുപാട് പേര് എവിടെ നിന്നൊക്കെയോ വന്ന് കയറി ഇതിനകത്ത് മൊത്തത്തിൽ നിറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. ഞാൻ ഇത്രയും ഹീറ്റ് ഞാൻ ഇവിടെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. കുറച്ചും കൂടി തണുത്ത ക്ലൈമറ്റാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുപത് രൂപയാണ് നമ്മുടെ ശ്രീനഗർ വരെ. അപ്പോൾ ബാരാമുള്ള വരെയാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. അപ്പോൾ അതിന് മുപ്പത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ശ്രീനഗർ ഇറങ്ങിയിട്ട് അവിടെ നിന്നും തൊട്ടടുത്തുള്ള മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ കറങ്ങിയതിന് ശേഷം ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യണം. പിന്നെ നമ്മുടെ ഉദ്ധംപൂരിൽ നിന്നും അല്ലെങ്കിൽ കാത്രയിൽ നിന്നും ശ്രീനഗർ വരേക്കുള്ള റെയിൽവേ ലൈനിൻ്റെ ട്രയൽ റൺ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസം അവസാനം, ജൂൺ അവസാനത്തോടു കൂടി സർവീസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോൾ ചെറിയൊരു മാറ്റം വന്നേക്കാം. പക്ഷേ ആ ഒരു സമയം മൺസൂൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ആ സർവീസ് നടത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പക്ഷെ ആ ഒരു സർവീസ് ഒരു വന്നു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. പ്രത്യേകിച്ച് ഇത്രയും സൗത്തിൽ നിന്നൊക്കെ വരുന്ന നമുക്കൊക്കെ പെട്ടെന്ന് ട്രെയിനിൽ ഡയറക്റ്റായിട്ട് വന്ന് ശ്രീനഗറിൽ വന്ന് എത്താനായിട്ട് സാധിക്കും. ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. പക്ഷേ അത് ആദ്യം ഇവർ ഈ സർവീസ് നടത്തുന്നത് വന്ദേ ഭാരത് ട്രെയിൻ ആയിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നല്ല റേറ്റാണ്, ടിക്കറ്റ് റേറ്റൊക്കെ ഭയങ്കര ഹെവി ആയിരിക്കും. പിന്നീട് പതിയെ പതിയെ മാത്രമേ ലോക്കൽ ട്രെയിനുകളെല്ലാം തന്നെ ഈ ഒരു കണക്ടിവിറ്റിയിൽ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഡയറക്റ്റായിട്ട് ശ്രീനഗർ വരെ ട്രെയിനിൽ വരാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്തേക്ക് വരും. ടൂറിസം ഭയങ്കര രീതിയിൽ ബൂം ചെയ്യും. കുറേ ആളുകൾക്ക് ജോലി കിട്ടും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഒരു സർവീസ് നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം നമ്മുടെ ട്രെയിൻ കൃത്യസമയത്ത് തന്നെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവസാന നിമിഷം പലരും ട്രെയിനിലേക്ക് ഓടി കയറുന്നുണ്ട്. ശരിക്കും എൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇന്ന് ഈ ദിവസം പൂർത്തിയാകുന്നത്. ഈ ഒരു ട്രെയിനിലൂടെ മഞ്ഞ് കാലത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭവം തന്നെ ആയിരിക്കും. ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം മഞ്ഞ് മൂടിയിട്ടുണ്ടാവും. പക്ഷേ അപ്പോൾ നമുക്ക് ഈ സീനറിയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ എന്താണ് ഉള്ളതെന്ന് പോലും അറിയാൻ പറ്റില്ല. ആ രീതിയിലായിരിക്കും മഞ്ഞ് മൂടിയിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ ചെറിയൊരു ചൂടുള്ള സമയമാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് സീനറിയൊക്കെ കാണാൻ പറ്റും. കുറച്ചും കൂടി നല്ല കാലാവസ്ഥയാണ്. പക്ഷേ തണുപ്പ് കാലാവസ്ഥയിൽ വരുന്നതായിരിക്കും കുറച്ചും കൂടി നമുക്ക് സുഖകരമായിട്ട് കാശ്മീർ പോലുള്ളൊരു പ്രദേശം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ആ മലനിരകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളൊരു വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ. അയ്യോ, ഒരു രക്ഷയുമില്ല. നമ്മൾ ട്രെയിൻ പോകുന്ന രണ്ട് വശത്തും മലനിരകളാണ്. അതൊരു പ്രത്യേക ഭംഗിയും പ്രത്യേക അനുഭവം തന്നെയാണ്. എനിക്ക് നിങ്ങളോട് ഇത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്താൽ കൊള്ളാമായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗ് ആണ് ഈയൊരു റെയിൽവേ ട്രാക്ക് കമ്മീഷൻ ചെയ്തത്. ജമ്മു താവിയെയും അതുപോലെ തന്നെ കാശ്മീർ വാലിയെയും ബന്ധിപ്പിക്കുന്ന ഒരു മെഗാ പ്രോജക്റ്റായിട്ടാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്ററാണ് ഈ ബനിഹാലിൽ നിന്നും ബാരാമുള വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തെ ട്രാക്കിലൂടെ വളരെ പതുക്കെ മാത്രമേ ട്രെയിൻ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അങ്ങോട്ട് നമ്മൾ പീർ പഞ്ചൽ ടണലിനകത്തേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. ഏകദേശം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റോളം ആ ഒരു ടണലിലൂടെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ഡിസ്ട്രിക്റ്റിലെ കാസിഗുണ്ട് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നോർത്തേൺ റെയിൽവേസിന്റെ ഭാഗം തന്നെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനും. ഇവിടെ പോലീസ് സ്റ്റേഷനുകളെല്ലാം പുറത്ത് അള്ള് കമ്പികളായി ചുറ്റി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. നമുക്ക് ആർക്കും അത്ര എളുപ്പത്തിലേക്ക് കയറി പോകാനായിട്ട് സാധിക്കില്ല. വളരെ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പോലീസുകാരും ആർമി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തോക്കുകളുമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് പേര് അടുത്ത ട്രെയിനിലേക്ക് കയറാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത് കാണാം. ബനിഹാൽ ഭാഗത്തിലേക്ക് പോകുന്ന ട്രെയിനിനാണ് ഈ ആളുകളെല്ലാം കാത്തു നിൽക്കുന്നത്. ഈ ഒരു ട്രെയിന് ബനിഹാലിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇത് ഓൾറെഡി നിറഞ്ഞ് കവിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനിലേക്ക് ഇനി ആ നേരത്തെ കണ്ട ആ ഒരു കൂട്ടം എങ്ങനെ കയറി പറ്റുമെന്നുള്ളൊരു ചോദ്യം ചിഹ്നമാണ്. കുറച്ച് പേരൊക്കെ ഇവിടെ ഇറങ്ങി ഇറങ്ങുന്നുണ്ടാവും. പക്ഷേ ഫുട്ബോളിൽ വരെ ആളുകൾ ഇരുന്നാണ് യാത്ര ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു മേഖലയിൽ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് കുറച്ച് ദുരിതം നിറഞ്ഞ ഒരു അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ഞുകാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഏകദേശം രണ്ട് മിനിറ്റിന് ശേഷം ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ട്രെയിൻ പോയതിന് ശേഷമാണ് നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ആവുകയുള്ളൂ. ശരിക്കും ഇതൊരു സിംഗിൾ ലൈൻ ട്രാക്കാണ്. അതുകൊണ്ട് ഇതുപോലെ ഒരുപാട് ക്രോസിങ്ങുകൾ കടന്നു വേണം നമുക്ക് പോകാനായിട്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ട്രെയിൻ കുറച്ചൊന്ന് ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ട്രെയിനുകളെയും അത് കാര്യമായി ബാധിക്കും. അപ്പോൾ ഒരുപാട് സമയം വൈകിട്ടായിരിക്കും നമ്മൾ സ്റ്റേഷനിൽ എത്തിച്ചേരുക. ഇവിടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ഒരു പ്രത്യേക നിർമ്മിതിയാണ്. തടി കൊണ്ടാണ് കൂടുതലും അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ.
അങ്ങ് ദൂരെയായിട്ട് ഒരുപാട് കൃഷി ഇടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇപ്പൊ നമ്മുടെ കാസിഗുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനന്ദ്നാഗ് എന്ന് പറയുന്ന പ്രധാന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. ശരിക്കും ആനന്ദ്നാഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ജില്ലയുടെ ഈ ഒരു ഡിസ്ട്രിക്റ്റിന്റെ പേരാണ്. അപ്പോൾ ഇതും ഏകദേശം നേരത്തെ കണ്ട അതേ സ്റ്റേഷന്റെ മാതൃകയിൽ തന്നെയാണ് ഇവിടുത്തെ നിർമ്മിതികളെല്ലാം. ഇവിടെ എല്ലാം കയറുന്നതിനായിട്ട് ഒരു പ്രധാന എൻട്രൻസ് ആയിരിക്കും ഉണ്ടാവുക. അവിടെ സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞിട്ടായിരിക്കും ആളുകളെ സ്റ്റേഷനിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേഷനിലെ കാഴ്ചകൾ കണ്ട് പിന്നെ നമ്മൾ എത്തുന്നത് ബ്രിജ് ബഹര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനുകളുടെ ചുറ്റും അള്ള് കമ്പികൾ കൊണ്ട് ചുറ്റി വെച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള യാത്രക്കാരിൽ കുറച്ചുപേര് ഈ ഒരു സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം ട്രെയിനിനകത്ത് കുറച്ച് സ്പേസ് കിട്ടും. അപ്പോൾ അത്യാവശ്യം തിരക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും പോലീസുകാർ നിൽപ്പുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും പോലീസുകാർ വന്ന് നമ്മളെ നിയന്ത്രിക്കാറുണ്ട്. അത്രയ്ക്ക് മാത്രം തിരക്കായിരിക്കും ട്രെയിനുകളിൽ കയറുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തും. ഈ ഒരു ട്രെയിന് ബാരാമുള്ള റെയിൽവേ സ്റ്റേഷൻ വരെയാണ് സർവീസ് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ എത്തുന്ന സമയത്ത് നമ്മൾ മുൻകൂട്ടി റെഡിയായി നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ട്രെയിനിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിച്ചില്ല എന്ന് വരും. എൻ്റെ അടുത്തിരുന്ന ഒരാളാണ് അടുത്ത സ്റ്റേഷൻ ശ്രീനഗറാണ് എന്ന് പറയുകയും അത് മനസ്സിലാക്കിയിട്ട് ഞാൻ എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോഴേക്കും നല്ല തിരക്ക് രൂപപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുറേ പേര് ഈ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടി നിൽപ്പുണ്ട്. ചില ആളുകൾ മനഃപൂർവ്വം ആ ഒരു വഴികളിൽ കയറി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. എങ്കിലും ഈ ഒരു ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. പ്ലാറ്റ്ഫോമുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ട്രെയിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഓൾറെഡി കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ പോലീസുകാരെല്ലാം തന്നെ പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി നിൽപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ നീ തിരക്ക് നിയന്ത്രിച്ചിട്ടാണ് ആളുകളെ അകത്തേക്ക് കയറ്റുന്നതും പുറത്തേക്ക് ഇറക്കി വിടുന്നതുമൊക്കെ. പക്ഷെ ഞാനിപ്പോൾ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങാണ്.
ഓക്കെ, ठीक है, या बस उधर से मिला ना, बस उधर से मिलेगा ना. ഓക്കെ, ബൈ ബൈ. एक
എൻ്റെ സഹയാത്രികനാണ് ഈ കാണുന്നത്. പുള്ളി ഒരു കാശ്മീരുകാരനാണ്. അപ്പോൾ പുള്ളിയുടെ മൊബൈലിൽ നെറ്റ് ഷെയർ ചെയ്തിട്ടാണ് ഞാൻ ശരിക്കും മെസ്സേജുകളും കോളുകളും എല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ബസ് എവിടെ എവിടെ നിന്നാണ് ലഭിക്കുന്നത്, അതുപോലെ തന്നെ എവിടേക്കാണ് പോവേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ശ്രീനഗറിൻ്റെ പ്രധാന ഭാഗങ്ങളിലേക്കൊക്കെ എത്തേണ്ടത്, അതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ പുള്ളിക്കാരൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ബാരാമുള്ള ഭാഗത്തേക്ക് പോകാൻ ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ ട്രെയിൻ ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. വീണ്ടും കുറേ പേര് ഫുട്ബോളിൽ തൂങ്ങിയും മറ്റും നിൽക്കുന്നുണ്ട്. പോലീസുകാർ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓടിച്ച് വിടാറുണ്ടെങ്കിലും ഇവർ വീണ്ടും ഫുട്ബോളിൽ നിന്ന് മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ.
അപ്പോൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നപ്പോൾ ശരിക്കും കാലാവസ്ഥയെല്ലാം മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും നേരം ഈ ഒരു ട്രെയിനകത്ത് ചൂടെടുത്ത് എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എൻ്റെ കയ്യിലെ ക്യാമറ കാണുമ്പോൾ ചിലരൊക്കെ തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടുത്തെ പോലീസുകാരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫുകാർ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അടുത്ത് വന്ന് ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള പോലീസുകാർ അത്തരത്തിലൊന്നും തന്നെ ചോദിച്ചില്ല. ഞാൻ ശരിക്കും ചെറിയൊരു ഭയപ്പാടോടുകൂടിയാണ് ഈ ക്യാമറയുമായിട്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ നടന്നത്. പക്ഷേ അവരാരും എന്നെ ഒന്നും ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ നല്ല രീതിയിലാണ് പെരുമാറിയത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇതുപോലൊരു സ്ഥലത്ത് ഇങ്ങനൊരു റെയിൽ നെറ്റ്വർക്ക് വന്നതുകൊണ്ട് എന്തുമാത്രം ആളുകൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ഉണ്ടായെന്നറിയാമോ? കുറേ കൊച്ചു പയ്യന്മാർ നമ്മുടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനുകളിലൊക്കെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളെ ചുറ്റുപറ്റിയൊക്കെ വരും കേട്ടോ. നമ്മുടെ അടുത്ത് വന്ന് നിന്നിട്ട് കാശ് ചോദിക്കും, നമ്മുടെ ദേഹത്തൊക്കെ കയറി തൊടാനൊക്കെ ശ്രമിക്കും. അപ്പോൾ ഇവരെ പരമാവധി ഇഗ്നോർ ചെയ്ത് വിടുക കേട്ടോ. നമ്മൾ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകാതിരിക്കുക. അങ്ങനെ ഒരു പയ്യൻ എൻ്റെ തൊട്ട് പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആശൻ ഓൾറെഡി ട്രെയിനകത്ത് നിന്ന് എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പൈസ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. പോരാത്തതിന് ഞാൻ അവൻ്റെ ക്യാമറ അവനെ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് ആൾ കുറച്ചൊന്നൊരു പരിഭവത്തിലാണ് എന്നോട് പെരുമാറിയിരുന്നത്. ഇപ്പോൾ ആളെൻ്റെ തൊട്ട് പിറകെ ഉണ്ട് ശരിക്കും. സോ അങ്ങനെ ഗൈസ് ഫൈനലി ഞാൻ കാശ്മീരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ. ഒന്ന് അടിപൊളി മനോഹരമാണ്, ഒരു രക്ഷയുമില്ല. അപ്പോൾ നമ്മുടെ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം എങ്ങനെയാണ് കേട്ടോ, ഒരു ഒരു വേറെ ലുക്കാണ് കേട്ടോ. വേറെ ലെവൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഫൈനലി ശ്രീനഗർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശരിക്കും കേരള ടു കാശ്മീർ ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസമാണ്. എൻ്റെ അടപ്പിളവി നല്ല രീതിയിൽ ടയേർഡാണ്. പക്ഷേ ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അല്പം കാലാവസ്ഥ ഒന്ന് മാറിയത്. ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു അർത്ഥം ഉണ്ടായത് ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ ശരിക്കും രണ്ട് മണിക്കൂറോളം എടുത്തു നമ്മുടെ ബനിഹാലിൽ നിന്നും ശ്രീനഗർ വരെ ട്രെയിനിൽ എത്തിച്ചേരാനായിട്ട്. ശരിക്കും ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്. പക്ഷേ ഇന്ന് ക്രോസിങ്ങിലൊക്കെ ഒരുപാട് നേരം പിടിച്ചിട്ടു ട്രെയിന്. അപ്പോൾ ഇപ്പോൾ അല്പം മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. സമയം ഒന്നര മണി ആയിട്ടുള്ളൂ. പക്ഷേ ഓൾറെഡി ഇരുട്ടിയതുപോലെയാണ് ഇരിക്കുന്നത്. ടെമ്പറേച്ചർ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഡിഗ്രിയാണ് കേട്ടോ ഇപ്പോഴത്തെ കാലാവസ്ഥ. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളും മറ്റു വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം.